എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Front ഓഫീസിൽ ആളില്ലെങ്കിൽ കെ സ്മാർട്ട് പദ്ധതി അപേക്ഷ സ്വീകരിക്കാൻ വൈകുന്നുണ്ടെന്ന് മലപ്പുറം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അംഗങ്ങളുടെ പരാതി. ചൊവ്വാഴ്ച കെ സ്മാർട്ടിൽ ആളില്ലാതെ വന്നതോടെ ജനങ്ങൾ അപേക്ഷ നൽകാൻ നിന്ന ക്യൂ നീണ്ടതോടെയാണ് കൗൺസിലർമാർ പരാതിയുമായി രംഗത്ത് വന്നത്. ജീവനക്കാരില്ലാത്തതിന്റെ പേരിൽ അപേക്ഷകരെ വലയ്ക്കുന്നത് ശരിയല്ലെന്നും പ്രശ്നം പരിഹരിക്കണമെന്നും കൗൺസിൽ യോഗത്തിൽ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. പ്രശ്നം ഗൗരവകരമാണെന്നും ഇത് പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും അധ്യക്ഷൻ മുജീബ് കാടേരി അറിയിച്ചു. കെ സ്മാർട്ട് ചുമതലയുണ്ടായിരുന്ന ജീവനക്കാരിൽ ഒരാൾ ലീവെടുത്തതോടെയാണ് പ്രശ്നം സൃഷ്ടിച്ചതെന്നും ഈ ജീവനക്കാരൻ വരുന്നതോടെ ഇത് പരിഹരിക്കപ്പെടുമെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇനി ഇത്തരം പരാതി ആവർത്തിക്കാതിരിക്കാൻ കൂടുതൽ പേരെ സെക്ഷനിലേക്ക് മാറ്റുന്ന കാര്യം പരിഗണിക്കുമെന്നും അധ്യക്ഷൻ വിശദീകരിച്ചു. കൂടാതെ ആളുകൾ ക്യൂ നിൽക്കുന്നത് ഒഴിവാക്കാൻ ടോക്കൺ സിസ്റ്റം നടപ്പിലാക്കുമെന്നും അധ്യക്ഷൻ മുജീബ് കാടേരി അഭിപ്രായപ്പെട്ടു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് 401 പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും ഇത് എത്രയും വേഗം പരിഹരിക്കുന്നത് ആലോചിക്കുന്നതിനും തെരുവ് വിളക്കുകളുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിന് പ്രത്യേക യോഗം വിളിക്കാനും കൌൺസിൽ യോഗം തീരുമാനിച്ചു. മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. Vice chairperson Fousiya Kunhippu, standing committee ചെയർമാൻമാരായ P K Zakir Hussain, P K Abdul Hakeem, Mariyumma Sharif, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, നഗരസഭാ കൌൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി കെ പി ഹസീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.